ഈ ദൃശ്യങ്ങളിൽ നിന്ന് എപ്പോൾ, എങ്ങനെ, എന്തിനു വേണ്ടി കുരിശിവിടെ എത്തിയെന്നത് വ്യക്തമാണ്. SIT റിപ്പോർട്ടിനും Mathrubhumi News വാർത്തയ്ക്കും പിന്നാലെ പാസ്റ്റർ സജിത് ജോസഫിന് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പായപ്പോഴാണ് ഇവിടെ കുരിശ് പ്രത്യക്ഷപ്പെട്ടത്. കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപാണ് കുരിശെത്തിച്ചതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം സ്ഥലപരിശോധന നടത്തിയ റവന്യൂ സംഘത്തിന് ഇക്കാര്യം വ്യക്തമായി. മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ CPI നേതാവ് KK Sivaraman രംഗത്ത് വന്നു.
രാജ്യത്ത് സർക്കാർ ഭൂമി കയ്യേറുകയും അവിടെ റിസോർട്ട് സ്ഥാപിക്കുകയും ആ ഭൂമിയെല്ലാം സ്വന്തമാക്കി മാറ്റുകയും അങ്ങനെ മാറ്റുന്നതിന് വേണ്ടി ഈ മതചിഹ്നം ഉപയോഗിക്കുകയും ചെയ്യുന്ന അത്യന്തം ഹീനമായ നടപടിയാണ് ഈ പരുന്തുംപാറയിൽ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും അതിനെതിരെ വളരെ ശക്തമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം.
പരുന്തുംപാറയിലെ കയ്യേറ്റങ്ങൾക്കെതിരെ ഭൂസംരക്ഷണ നിയമപ്രകാരം ക്രിമിനൽ കേസെടുക്കാൻ താലൂക്ക് സഭ 10 മാസം മുൻപ് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. ഇത് തന്നെയാണ് കുരിശ് സ്ഥാപിച്ചുള്ള പുതിയ നീക്കങ്ങൾക്കും ഇടവരുത്തിയത്. കുരിശ് വെച്ചുള്ള ഭൂമി കയ്യേറ്റം നമ്മൾ മുൻപ് പാപ്പാത്തിച്ചോലയിൽ കണ്ടതാണ്. അവിടെ ആ കുരിശ് പൊളിച്ചു മാറ്റാൻ എടുത്ത ബുദ്ധിമുട്ടും അതിന് നേരിടേണ്ടി വന്ന വലിയ സമ്മർദ്ദങ്ങളും നമുക്ക് മുന്നിലുണ്ട്. സമാന സാഹചര്യമാണ് ഇനി പരുന്തുംപാറയിലും വരാൻ പോകുന്നത്. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ബിനിൽ, Mathrubhumi News.